idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali School of Arts, Nedumkandam.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
Revenue ജില്ലാ കലോത്സവ വേദിയിൽ ഇന്ന് എന്നോടൊപ്പം ഉള്ളത് വെള്ളാരംകുന്ന് സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നേഹയാണ്. കന്നഡ പദ്യം ചൊല്ലൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം, എ ഗ്രേഡ് അല്ലേ?
ഒന്നാം സ്ഥാനം. ആ.
ഓക്കെ. കന്നഡ അല്ലേ? കന്നഡ സംസാരിക്കാൻ അറിയോ?
ഇല്ലില്ല.
അതെ. ഇന്ന് രാവിലെ തൊട്ട് വന്നവരൊക്കെ ഇങ്ങനെ കന്നഡയിൽ വന്ന എല്ലാവരും കന്നഡ പദ്യം നന്നായിട്ട് ചൊല്ലും, പക്ഷെ കന്നഡ സംസാരിക്കാൻ അറിയത്തില്ല അല്ലേ? യെസ്, അത് കുഴപ്പമില്ല. എന്നാണെന്നറിയോ, മലയാളത്തിലെ ഒട്ടുമിക്ക ഗായകരും കന്നഡ ഗാനങ്ങളും അല്ലെ മലയാളത്തിൽ പാടുന്ന പലരും കന്നഡക്കാരും ഇതര ഭാഷക്കാരാണ് അല്ലേ? പക്ഷേ കലയ്ക്ക് ഭാഷയില്ലെന്നുള്ളതാണ്, അതുപോലെ സംഗീതത്തിനും ഭാഷയില്ല എന്നുള്ളത് അല്ലേ? ഓക്കെ, എന്താണെങ്കിലും വളരെ സന്തോഷം. എത്ര നാളായിട്ട് ഈ കന്നഡ പദ്യം പഠിക്കുന്നുണ്ട്?
ഇല്ല, കന്നഡ പദ്യം ഈ വർഷമാണ് ഞാൻ ആദ്യമായിട്ട് പങ്കെടുത്തത്.
അപ്പോൾ UP-യിൽ മുമ്പേ വന്ന കുമ്മൻപാറ അല്ല, പാറത്തോട് സ്കൂളാണെന്ന് തോന്നുന്നു. സ്കൂളിലെ വിദ്യാർത്ഥി ഇത് തന്നെയാണ്. ആദ്യമായിട്ടാണ് കന്നഡ പാടുന്നത് അതല്ലേ? ഓക്കെ, ആരാണ് പഠിപ്പിച്ചത്?
ഇല്ല, യൂട്യൂബിൽ നോക്കി തന്നെ പഠിക്കുമായിരുന്നു.
ആ, അതും കൊള്ളാം. യൂട്യൂബിൽ നോക്കി. അപ്പം യൂട്യൂബാണ് ഗുരുനാഥനും ഗുരുനാഥയും ഒക്കെ അല്ലേ?
അതെ.
ഓ, വെരി ഗുഡ്. അപ്പം അതിൻ്റെ അർത്ഥമൊക്കെ എങ്ങനെ പഠിച്ചു? അത് യൂട്യൂബ് വഴി പഠിച്ചു?
അല്ല, അത് എനിക്കൊരു ടീച്ചർ ഉണ്ടായിരുന്നു കറക്റ്റ് ചെയ്ത് തരാൻ വേണ്ടി, പ്രൊനൗൺസിയേഷൻസ് അർത്ഥമൊക്കെ പറഞ്ഞു തരാൻ വെളിയിൽ നിന്നൊരു ടീച്ചർ ഉണ്ടായിരുന്നു.
ഓ, ഏതാ നമ്മുടെ വെള്ളാരംകുന്ന് സ്കൂളിൽ തന്നെയാണോ?
അല്ല, ടീച്ചർ ബാംഗ്ലൂരുള്ളതായിരുന്നു.
ഓ, അപ്പോൾ കന്നഡ എളുപ്പമുണ്ട് അങ്ങനെ അല്ലേ?
ആ. ആ.
ഓക്കെ, വേറെ ആരെങ്കിലും ഈ കന്നഡ മാത്രമേ ചൊല്ലുള്ളൂ അതോ മലയാളം അങ്ങനെ?
ഇല്ല, മലയാളം ചെല്ലും, പക്ഷേ ഇതുവരെയായിട്ട് ഞാൻ ഇതിലോട്ട് ഇറങ്ങിയിട്ടില്ല. സബ് ജില്ലയിൽ അങ്ങനെ മത്സരിച്ചിട്ടില്ല.
അതെ അല്ലേ? അപ്പോൾ ഈ മത്സരരംഗത്തേക്ക് ആദ്യമാണോ ഇപ്പം വരുന്നത്?
അല്ല, ലാസ്റ്റ് ഇയർ ഞാൻ സ്റ്റേറ്റ് സിലബസിലേക്ക് വന്നത്. അപ്പോൾ ലാസ്റ്റ് ഇയർ ഞാൻ ലളിതഗാനത്തിനും ഉറുദുവിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ലളിതഗാനത്തിന് എനിക്ക് ജില്ലയിൽ തേർഡായിരുന്നു. ഈ പ്രാവശ്യം ഒരു വെറൈറ്റി പിടിച്ചതാണ്.
ആ, ഒന്ന് മാറ്റി പിടിച്ചു അല്ലേ? അപ്പം എന്താണെങ്കിലും ആ സമ്മാനാർഹമായ ആ ഒരു പദ്യം കന്നഡ അല്ലേ, അല്പം പ്രേക്ഷകർക്ക് വേണ്ടി.
ಚಂಡಿಕಾಲಿಯ ಅಖಿಲ ಜನಸಹಿತ ನಡೆತಂದು ದಿಂಡುಗಡದಿಹ ಮಾವ ನರಹಾನಿಯಂ ಕಂಡು ಕಡುಶೋಕದಿಂದುರನೊಂದು ಚಂದ್ರಹಾಸಂ ದೇವಿಯಂ ನೋಡುತ್ತೆ ಖಂಡಿಸಿದಿಲವು ತನ್ನ ಭಾಗ್ಯವಂ ತಪ್ಪಾವುದು ಅಂಡೆಲೆದು ಪಡೆವೆನಿವ ರಸುಗಳಂ ಮೀರಿದೊಡೆ ಪುಂಡರೀಕಾಂಬನ ಸಾಯುಜ್ಯಮೆನಗಾಗಲೆಂದು ನಿಶ್ಚಿತನಾದೆನು. Thank you.
ഞാനേ ഇത് തീർന്ന് അറിഞ്ഞില്ല, ലയിച്ച് നിന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ലളിതഗാനമൊക്കെ പാടുന്നതിൻ്റെ ഒരു ഗുണം ഇതിലും ഞാൻ കാണുന്നുണ്ട്.
ആ
ഇപ്പം എന്താണെങ്കിലും ഇതിലേക്ക് ആദ്യമാണല്ലോ, മുൻപും ലളിതഗാനമായിരുന്നല്ലോ തട്ടകം.
ആ ആ
അപ്പോൾ ആ ഒരു ലളിതഗാനം ഏതെങ്കിലും? ആ
രാധികേ ഘനശ്യാമവണ്യന്റെ പ്രിയനായികേ പ്രജഹൃദയത്തിലെ സുരനായികേ രാഗിലമാം നിന്റെ മാനസമെന്തിനീ മോകമീരാവിൽ വിതുമ്പിടുന്നു നിന്റെ മിഴിയണ നിറഞ്ഞിടുന്നു.
കൊള്ളാം, വെരി ഗുഡ്. മോളെ പറ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ പപ്പ ഉണ്ട്, അമ്മയുണ്ട്, പപ്പായുടെ അമ്മയുണ്ട്, ചേട്ടനുണ്ട്.
അതെ, ഓക്കെ. ആരെങ്കിലും പാടുന്നവർ കലാകാരന്മാർ ഏതെങ്കിലും മേഖലയിൽ?
ആ അമ്മ പാടും, അമ്മ പാടും, ചേട്ടനും പാടും.
ആ, അപ്പോൾ പിന്നെ ചേട്ടൻ പഠിക്കുവാണോ അതോ?
ആ ചേട്ടൻ ഇപ്പം നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുക.
യെസ്. അപ്പം ചേട്ടൻ ഇതുപോലെ റവന്യൂ ജില്ലയിലൊക്കെ പ്രൈസുകൾ നേടിയിട്ടുണ്ടോ അതോ സബ് ജില്ല?
ഇല്ല, മത്സരിക്കാൻ പോയിട്ടില്ല, ജസ്റ്റ് പാടുന്നുള്ളത്. ആ
പാടും അല്ലേ? ഓക്കെ. അപ്പോൾ എന്താണെങ്കിലും സ്കൂളിൽ നിന്നൊക്കെ ഒരുപാട് സപ്പോർട്ടായിരിക്കുമല്ലോ അല്ലേ?
ഉറപ്പായി. ആ.
തീർച്ചയായും. അപ്പോൾ എന്താണെങ്കിലും കുമളി വെള്ളാരംകുന്ന് അല്ലേ? വെള്ളാരംകുന്ന് സെൻറ്റ് മേരീസ് സ്കൂളിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് നേഹ, നേഹ ജേക്കബ് അല്ലേ? ഓക്കെ. സംസ്കൃത പദ്യം ചൊല്ലലില്ല, അല്ല കന്നഡ പദ്യം ചൊല്ലലിലാണ് എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനത്തെത്തി. എന്നാലും തൃശ്ശൂരിൽ നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിലേക്ക് എല്ലാ വിജയാശംസകളും നേരുന്നു.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Koottar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.